ഒബിസിക്കാരനായ പ്രധാനമന്ത്രി കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ബിജെപി ഓരോ തിരഞ്ഞെടുപ്പിലും ഉയർത്തുന്ന ടാഗ് ലൈനാണ്. താഴെത്തട്ടിൽ നിന്നെത്തിയവരെ പദവി നൽകി ഉയരത്തിലെത്തിക്കുന്ന പാർട്ടി എന്ന ഇമേജ് ബിൽഡിങ്ങിനാണ് അടിക്കടി ഇത്തരത്തിൽ ദളിത് രാഷ്ട്രപതി, ഒബിസി പ്രധാനമന്ത്രി തുടങ്ങി ഒബിസി മുഖ്യമന്ത്രി, ആദിവാസി മുഖ്യമന്ത്രി തുടങ്ങിയ പ്രയോഗങ്ങൾ ബിജെപി ഉയർത്തുന്നത്. ബിജെപി ലക്ഷ്യമിടുന്ന വോട്ട് ബാങ്കുകളെ ആവേശഭരിതരാക്കാനാണ് കാലവും സമയവും സംസ്ഥാനവും കൃത്യമായി നോക്കിയുള്ള സ്ഥാനാരോഹണങ്ങളിൽ പലതും. ദ്രൗപദി മുർമുവിനെ രാഷ്ട്രപതിയാക്കിയപ്പോൾ ബിജെപി ലക്ഷ്യമിട്ടത് ജാർഖണ്ഡിലെയും ഛത്തീസ്ഗഡിലെയും എല്ലാം ഗോത്രവർഗ വോട്ട് ബാങ്കായിരുന്നു. ഛത്തീസ്ഗഡിൽ ഭൂപേഷ് ബാഗൽ സർക്കാരിനെ വീഴ്ത്താൻ ഒബിസി പ്രയോഗങ്ങൾക്കൊപ്പം ഗോത്രമേഖലയെ കൂടി ത്രസിപ്പിക്കുന്ന വാക്കുകളിൽ ഒപ്പം നിർത്തി ബിജെപി. ജാർഖണ്ഡിൽ കസേര കളിക്ക് അവസരമൊരുക്കി ഹേമന്ത് സോറനെ നെട്ടോട്ടം ഓടിക്കാൻ ഇഡിയെ അയച്ചുവെങ്കിലും സോറന്റെ മുഖ്യമന്ത്രി സ്ഥാനം പോയതിനപ്പുറം ചാക്കിട്ടുപിടുത്തത്തിന് ബിജെപിക്ക് കഴിഞ്ഞില്ല. ഒടുവിലായി നടന്ന 5 സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ ജാതീയ സമവാക്യങ്ങൾ പറഞ്ഞാണ് ബിജെപി ഛത്തീസ്ഗഡും മധ്യപ്രദേശും രാജസ്ഥാനും പിടിച്ചത്. മൂന്നിടങ്ങളിലെ മുഖ്യമന്ത്രിമാരുടെ കാര്യത്തിലും ബിജെപി ജാതി സമവാക്യം തെറ്റിച്ചില്ല. ഛത്തീസ്ഗഡിൽ ഗോത്രവർഗ മേഖലയിൽ നിന്ന് മുഖ്യമന്ത്രിയെ തീരുമാനിച്ച ബിജെപി മധ്യപ്രദേശിൽ ഒബിസി വിഭാഗത്തിൽ നിന്നുള്ള മുഖ്യമന്ത്രിക്കാണ് അവസരം നൽകിയത്. ബ്രാഹ്മണ സമുദായത്തിൽ നിന്നുള്ള മുഖ്യമന്ത്രിയാണ് രാജസ്ഥാനിൽ ബിജെപി കൊണ്ടുവന്നതെന്നതും ഈ ജാതി സമവാക്യ നീക്കങ്ങളിൽ നിർണായകമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള സെമിഫൈനലിൽ ഒബിസി പ്രധാനമന്ത്രി ഡയലോഗുകൾ വാരി വീശി വിജയിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബിജെപിയും മിഷൻ 400-ൽ ലക്ഷ്യമിടുന്നത് ആ വോട്ട് ബാങ്ക് തന്നെയാണ്. ഒപ്പം വനിതാ സംവരണത്തിന്റെ പേരിലൊരു വനിതാ വോട്ട് സമീകരണവും. അജണ്ട കൃത്യമായി നടപ്പാക്കുന്ന ബിജെപി ഇതിനുള്ള വിത്തെല്ലാം പതിറ്റാണ്ട് മുമ്പേ വിതച്ചവയാണ്. ഒബിസി സ്റ്റാറ്റസിന് വേണ്ടി കലാപമുണ്ടാക്കുന്ന ഒരു രാജ്യത്ത് അതേ ഒബിസി പേര് പറഞ്ഞൊരു മുതലെടുപ്പ് ഭരണപക്ഷം കൃത്യമായി നടത്തുന്നു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഇന്ന് വിളിച്ചു പറഞ്ഞ ഒരു കാര്യത്തിൽ ഇതിന്റെ എല്ലാ തുടക്കം മറഞ്ഞു കിടന്നിടത്ത് നിന്ന് മറനീക്കി പുറത്തു വരുന്നുണ്ട്. പ്രധാനമന്ത്രി മോദി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. മോദി ഒരു അതർ ബാക്ക്വേർഡ് ക്ലാസ്സിൽ ജനിച്ചയാളല്ല, സ്വയം ഒബിസി ആയി മുദ്രകുത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ആ വാക്കുകൾ ഇങ്ങനെയാണ്: മോദിജി ജനങ്ങളെ താൻ ഒബിസിക്കാരനാണെന്ന് പറഞ്ഞ് കാലങ്ങളായി തെറ്റിദ്ധരിപ്പിക്കുകയാണ്. തെലി സമുദായത്തിലാണ് നരേന്ദ്രമോദി ജനിച്ചത്. അദ്ദേഹത്തിന്റെ കുടുംബം ഈ സമുദായത്തിന്റെ ഭാഗമായിരുന്നു. അദ്ദേഹം ജനിച്ചപ്പോഴും വളർന്നപ്പോഴുമെല്ലാം ഈ സമുദായം പൊതുവിഭാഗത്തിൽ, അതായത് ജനറൽ വിഭാഗത്തിൽപ്പെട്ടതായിരുന്നു. 2000-ൽ ഗുജറാത്തിൽ നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് തെലി ജാതി വിഭാഗത്തെ ഒബിസി പട്ടികയിൽ പെടുത്തിയത്. അതിനാൽ ജനനം കൊണ്ട് മോദി ഒരു ഒബിസിക്കാരനല്ല. മോദി സ്വന്തം കാലയളവിൽ പ്രഖ്യാപിച്ച ഒബിസി പട്ടിക പ്രകാരം പിന്നോക്കക്കാരനായതിലെ ഔചിത്യമാണ് രാഹുൽ ഗാന്ധി ചോദ്യം ചെയ്യുന്നത്. ഒപ്പം സവർണ ജാതീയ ചിന്തയിൽ ഒരു മാറ്റവുമില്ലാതെ മുന്നോട്ടു പോകുന്ന ബിജെപിയും മോദിയും കൂട്ടരും പിന്തുടരുന്ന രീതികളും ചോദ്യം ചെയ്യുന്നുണ്ട് രാഹുൽ ഗാന്ധി. പ്രധാനമന്ത്രി ഒരിക്കലും ഒരു ഒബിസിക്കാരനുമായി ഷെയ്ഖാൻ ചെയ്യില്ലെന്നും പക്ഷേ ശതകോടീശ്വരന്മാരെ ആലിംഗനം ചെയ്യുമെന്നും രാഹുൽ ഗാന്ധി പരിഹസിക്കുന്നുണ്ട്. എന്തായാലും രാഹുലിന്റെ പ്രധാനമന്ത്രി പിന്നാക്കക്കാരനല്ലെന്ന പരാമർശം വീണ്ടും വോട്ട് ബാങ്ക് രാഷ്ട്രീയം ചർച്ചയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.